തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
വണ്ടൂരിൽ തുടക്കമായ മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം മൃദംഗം മത്സരത്തിൽ ഹാട്രിക്കോടെ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ് കുറ്റിപ്പുറം ജി എച്ച് എസ് എസിലെ പത്താം ക്ലാസ്സുകാരനായ റോഷിദ് ഘോഷ്. മൂന്നാം പ്രാവശ്യമാണ് റോഷിദ് ഈ വിജയം കരസ്ഥമാക്കിയിട്ടുള്ളത്.
സജിലാൽ എടപ്പാളിനു കീഴിൽ കഴിഞ്ഞ എട്ട് വർഷമായി മൃദംഗം അഭ്യസിച്ചു വരികയാണ്. ചാപ്പുതാളങ്ങളിൽപ്പെട്ട ഖണ്ഡചാപ്പ് താളം സമമാണ് വായിച്ചത്. ഓരോ വർഷവും വിവിധങ്ങളായ താളമാണ് റോഷിൻ വായിക്കാറുള്ളത്.
ഞാനിപ്പോൾ ഇത് മൂന്നാമത്തെ തവണയാണ് സ്റ്റേറ്റിക്ക് പോണത്. ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ പഠിക്കണത് സജിൻലാൽ മാഷ് എടപ്പാൾ, അവിടുന്നാണ് ഞാൻ പഠിച്ചത്. എട്ട് വർഷമായി പഠിക്കണേ. പിന്നെ ഈ വണ്ടൂർ വെച്ചുള്ള കലോത്സവത്തിൽ അച്ഛനും അമ്മയും എല്ലാവരും കൂടെ ഉണ്ടായത് നല്ല സന്തോഷമുണ്ട്.
ആരെങ്കിലാണ് ഇത് അഭ്യസിക്കുന്നത്?
സജിൻലാൽ മാഷ് എടപ്പാൾ.
എത്ര വർഷമായിട്ട്?
എട്ട് വർഷമായി.
സംസ്ഥാനതലത്തിൽ രണ്ട് തവണ എ ഗ്രേഡ് നേടിയിട്ടുണ്ട്. News bureau, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.